എല്ലാവർക്കും നമസ്കാരം. ഈ സൂപ്പർമാൻ എന്നുള്ള ചാനൽ എന്ന് പറയുന്നത് ഒരുപാട് സ്വപ്നത്തോട് ഒരുപാട് ലക്ഷ്യത്തോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് സൂപ്പർമാൻ എന്നുള്ള പേര് ഇട്ടത്. കാര്യങ്ങൾ പല പദ്ധതികൾ എൻ്റെ മനസ്സിലുണ്ട്. വെറും ഇഷ്ടത്തിൻ്റെ പുറത്ത് വേണ്ടി ചെയ്യണം മാത്രമാണ്. ഇതിനകത്ത് എന്തൊക്കെയാവും എങ്ങനെയൊക്കെയാവും എന്നുള്ളതൊന്നും എനിക്കൊരു ഉറപ്പില്ല. അപ്പോൾ അതെല്ലാം പോട്ടെ. ഇന്ന് ഞാനേ പെരുമ്പാവൂർ മറിയ ഗാർഡൻസിലെത്തിയത്. ഈ ഇഷ്ടം പോലെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കളക്ഷൻ. നിസ്സാര വിലയ്ക്ക് നമുക്ക് വീടുകളിൽ പരിസരങ്ങളിലൊക്കെ വെക്കാൻ പറ്റിയ ഫ്രൂട്ട്സ്, മാവ്, പ്ലാവ്, റംബൂട്ടാൻ, അങ്ങനെ വേണ്ട എന്ത് ഏറ്റവും ചെറിയ സാധനങ്ങൾ മുതൽ ഏറ്റവും വില കൂടിയ മരങ്ങൾ വരെ ഇവിടെയുണ്ട്. എല്ലാം കായ്ച്ച് നിൽക്കണത്, പഴുത്ത് നിൽക്കണത്, കായ്ക്കാൻ നിൽക്കണത്, പൂത്ത് നിൽക്കണത്, അങ്ങനെ പല പല സ്റ്റേജുകളിൽ ചെറിയ പ്ലാന്റ്, വലിയ പ്ലാന്റ്, എല്ലാ സെറ്റപ്പും ഇവിടെയുണ്ട്. പ്ലാവുകളുടെ ഒരു വമ്പൻ കളക്ഷൻ ഇവിടെയുണ്ട്. ജാതിത്തോട്ടം വെക്കാനായിട്ടുള്ള Plantation ചെയ്യാനുള്ള ഒരു വൻ കളക്ഷൻ ഇവിടെയുണ്ട്. ജാതിയുടെ പല ജാതി, കിണറ്റൊരു ജാതി, അങ്ങനെ ഒരുപാട് തരം ജാതികൾ. പ്ലാവിൻ്റെ ജാതി ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ ജാതി കളക്ഷൻ. ഇതെല്ലാം ഓരോ ബാച്ച് ബാച്ച് തിരിച്ച് തിരിച്ച് വെച്ചേക്കുക. എല്ലാത്തിൻ്റെയും കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ മാത്രമല്ല, എല്ലാത്തിൻ്റെയും മദർ പ്ലാന്റ്സ് നമുക്ക് ഇവിടെ തന്നെ കാണാം കേട്ടോ. ഇവരെല്ലാത്തിൻ്റെയും മദർ പ്ലാന്റ് ഇവിടെ തന്നെ പ്ലാന്റ് ചെയ്ത് അതിനെ ഫ്രൂട്ട് ചെയ്യിച്ച് നമ്മളെ കാണിച്ച് വിശ്വസ്തത കരുത്തിയിട്ട് മാത്രമാണ് നമ്മളവിടെ നിന്ന് മേടിച്ചാൽ മതി. എല്ലാത്തിൻ്റെയും അവിടെ ഫ്രൂട്ട് ചെയ്ത് കിടപ്പുണ്ട്. നമ്മളത് കണ്ട് ഇഷ്ടപ്പെട്ട് മാത്രം മേടിച്ചാൽ മതി. ഇനി ഇവരുടെ വാട്സപ്പ് നമ്പറുണ്ട്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊറിയർ അയച്ചു തരും. കൊറിയർ അല്ലെങ്കിൽ നമുക്ക് ഹൈവേ ഡെലിവറി ഉണ്ട്, അതും ചെയ്തു തരും. പ്ലാന്റുകളുടെ കളക്ഷനുകളും കണ്ടു കേട്ടോ. പ്ലാവുകളുടെ കളക്ഷനാണ്. J33 ആണ് ഇപ്പോൾ കണ്ടത്. അങ്ങനെ ഒരു ലോഡ് ഇത് കണ്ട 150 രൂപയുള്ള ബുഷ് ഓറഞ്ച്. ആ ബുഷ് ഓറഞ്ച് 150 രൂപയ്ക്ക് നമുക്ക് ഓറഞ്ച് കായ്ച്ച് കിടക്കണ ആ പ്ലാന്റ് നമുക്ക് കിട്ടണത്. 150 രൂപയ്ക്ക് കായ്ച്ച് കിടക്കണ ഓറഞ്ച്, ബുഷ് ഓറഞ്ച് പ്ലാന്റ്. പിഴിഞ്ഞ് വെള്ളം കുടിക്കാനും നല്ല മധുരമുള്ള അതുപോലെ നല്ല ടേസ്റ്റുള്ള ഓറഞ്ചുകളാണ് ഇതെല്ലാം. വെറും 150 രൂപയ്ക്ക്. അബ്യൂവിൻ്റെ കളക്ഷനാണ്. അബ്യൂവിൻ്റെ giant abiu, purple abiu, small abiu, അങ്ങനെ പലതരത്തിലുള്ള അബ്യൂസ്. ഒരു 4 അടി 5 അടി സൈസുള്ള പ്ലാന്റൊക്കെ വെറും 900 രൂപയുള്ളൂ കേട്ടോ. അത്രയും സൈസിലുള്ള പ്ലാന്റൊക്കെ, അതായത് വച്ച് കഴിഞ്ഞാൽ അടുത്ത 2 വർഷത്തിനുള്ളിൽ കാക്കണ പ്ലാവുകൾ, അബ്യൂകൾ, പുലാസൻ, റംബൂട്ടാൻ, എല്ലാ തരം ചെടികളും ഈ പറഞ്ഞ റേറ്റുകൾ നോക്കുള്ളൂ. മാവുകൾ, കാച്ചെടുക്കണ മാവുകൾക്ക് വെറും 950 രൂപയുള്ളൂ. R2E2 എന്നുള്ള ഒരു പ്ലാവാണ്. അതുപോലെ റോയൽ സ്പെഷ്യലാണ് ഇതിപ്പോൾ കണ്ടത്. എല്ലാ പ്ലാവുകളും 950 രൂപ. മാക്സിമം റേറ്റ് 950 രൂപ, 1000 രൂപ, 1100 രൂപ, ആ റേഞ്ചിനപ്പുറത്തേക്ക് ഇല്ല. എല്ലാം നല്ലൊരു 4 അടി 5 അടി സൈസുള്ള പ്ലാവുകൾ, നല്ല ചട്ടിയിലൊക്കെ വെച്ച് നല്ല അലങ്കരിക്കാൻ പാകത്തിനുള്ള രസമുള്ള നല്ല ബുഷായിട്ട് നല്ല നിൽക്കണ പ്ലാവുകളും മാവുകളും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഓടി കിടന്ന് കണ്ടാൽ പോലും തീരത്തില്ല. അത് കണക്കിന് പലതരം നമ്മൾ കാണാത്ത കേൾക്കാത്ത പല വെറൈറ്റികളിൽ പല സൈസിലുള്ള പലതരം പ്ലാന്റുകൾ. ഓരോന്ന് കാച്ചിറണ്ടിട്ട് എനിക്ക് തന്നെ അത്ഭുതം തോന്നി. പുലാസിനൊക്കെ കാച്ചിറക്കണ്ടോ, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇവർ കണ്ടോ, ഒരു പ്ലാന്റ് ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് മണ്ണിൽ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ട് അതുപോലെ കാച്ച് നിർത്തിയേക്കണം നമുക്ക് വിശ്വസിക്കാനായിട്ട്. ഇതെല്ലാം കൊണ്ട് ചെറിയ നമ്മൾ ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റത്തെ വർഷം ആവണ മുമ്പ് അതിനകത്ത് നിറയെ കായ ഉണ്ടാവും. അത് ഗ്യാരണ്ടിയാണ്. കാരണം ഡ്രമ്മിൽ പ്ലാന്റ് ചെയ്തു, നിങ്ങൾ കണ്ണും പൂട്ടി പ്ലാന്റ് ചെയ്തോ, നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ ആവശ്യത്തിൽ കൂടുതൽ ഫലവൃക്ഷങ്ങൾ എല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരു 15 ഡ്രം സെറ്റ് ചെയ്തിട്ട് 15 വെറൈറ്റി ഫ്രൂട്ട് നിങ്ങൾ സെറ്റ് ചെയ്തോ, ഒരു 20 വർഷത്തേക്ക് അതിനകത്ത് തിരിഞ്ഞു നോക്കണ്ട. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫ്രൂട്ട്സും പഴങ്ങളും അതിനുള്ളിൽ നിന്ന് കിട്ടും. ഈവൻ അവക്കാഡോ വരെ, ട്രോപ്പിക്കൽ അവക്കാഡോ വരെ നമ്മുടെ അടുത്ത് കായ്ക്കും. എന്തിനധികം പറയണു, ആപ്പിൾ നമ്മുടെ അടുത്ത് കായ്ക്കും. നമുക്ക് ഡെയിലി ഒരു ആപ്പിൾ തിന്നാൻ കിട്ടിയാൽ പോരെ? നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച ഒരു എത്ര രൂപ കൊടുത്ത് മേടിച്ചാൽ വെച്ചാൽ അത് നമുക്ക് മുതലായില്ലേ? ഡെയിലി ഒരു ആപ്പിൾ നമുക്ക് തിന്നാൻ കിട്ടിയതില്ല, വർഷം മൊത്തം 365 ആപ്പിൾ കിട്ടിയതില്ല, നമ്മൾക്ക് ആ വച്ചത് മുതലായില്ലേ? അങ്ങനെ ചിന്തിച്ചാൽ മതി. പിന്നെ അതുപോലെ നമ്മുടെ അന്തരീക്ഷത്തിലെ ചൂട് കുറയും. അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ അധികം തേടി പോകണ്ട, മരിയ ഗാർഡൻസ് ഗൂഗിളിൽ അടിച്ച് പോരുക. അതുമല്ല വെച്ചാൽ പെരുമ്പാവൂർ വരെ, മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന വഴിക്ക് വരെ വട്ടക്കാട്ടേക്ക് മരിയ ഗാർഡൻസ്.